ഓം നമഃശിവായ. പ്രപഞ്ച സത്യങ്ങളുടെ അടിസ്ഥാനത്തിലും ജ്യോതിഷപ്രകാരവും മുൻകൂട്ടി നിശ്ചയിക്കുകയും എഴുതപ്പെടുകയും ചെയ്ത ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലും ഗ്രഹങ്ങളുടെ ചലനങ്ങൾക്ക് അനുസൃതമായി ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നാളുകാർക്ക് വരാവുന്ന മാറ്റങ്ങൾ. മേടം രാശിയിൽ പിറന്നവർക്ക് ഈ ഒരാഴ്ച അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. ഇവ നേട്ടങ്ങളായി മാറുകയും ജീവിതത്തിൽ സന്തോഷം നിറയുകയും ചെയ്യും. കർമ്മരംഗത്ത് പല വിധത്തിലുള്ള അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരാനുള്ള സാധ്യതകളും കൂടുതലാണ്. പ്രമോഷനും ശമ്പള വർധനവും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ബുദ്ധിപൂർവം പല വിധത്തിലുള്ള കാര്യങ്ങളെയും മികച്ചതാക്കി മാറ്റുന്നതിന് സാധിക്കുന്ന ഒരാഴ്ച. സാമ്പത്തിക സ്ഥിതി മികച്ചതാവാം. ഇടവം രാശിയിൽ പിറന്നവർക്ക് ഈ ഒരാഴ്ചക്കാലം ശുഭകരമാകും. പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരാഴ്ചയാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. കുടുംബത്തിൽ സന്തോഷകരമായ പല കാര്യങ്ങളും സംഭവിക്കാനുള്ള സാധ്യതകൾ വന്നു ചേരും. മംഗളകരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ സമയം സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. നിക്ഷേപങ്ങൾ നിങ്ങളെ സാമ്പത്തിക സ്ഥിതിയിൽ എത്തിച്ചേക്കാം. ആരോഗ്യം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ഏഴ് ദിവസവും ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാവും ഉണ്ടാവുക. സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും ആഴ്ചയിലെ അവസാന ദിവസങ്ങളിൽ അല്പം നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. കരിയറിൽ ആഗ്രഹിക്കുന്നത് പോലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. തൊഴിൽപരമായ മാറ്റങ്ങൾ നിങ്ങളിൽ നേട്ടങ്ങൾ കൊണ്ടുവരും. സാമ്പത്തിക സ്ഥിതിയിൽ മികച്ച മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന ഒരാഴ്ച. എന്തെങ്കിലും വരവിനനുസരിച്ച് വേണം നിങ്ങൾ ചെലവ് നടത്തുവാൻ, ഇല്ലെങ്കിൽ കടബാധ്യത വന്നു ചേരാനുള്ള സാധ്യതകളും കൂടുതലാണ്. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കർക്കിടകം രാശിയിൽ പിറന്നവർക്ക് പൊതുവെ ഉചിതമായ സമയങ്ങളായിരിക്കും വന്നു ചേരുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളും സന്തോഷങ്ങളും കൊണ്ടുവരികയും ചെയ്യും. സന്തോഷകരമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ സാധിക്കും. പണത്തിൻ്റെ കാര്യത്തിലാകട്ടെ നിങ്ങൾക്ക് മികച്ച വരുമാനമാർഗം കണ്ടെത്തുന്ന ഒരാഴ്ച കൂടിയായിരിക്കും. ഇത് സ്ഥിരതയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോളം ഉണ്ടാവുകയും ചെയ്യും. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് നേട്ടങ്ങൾ അനുകൂലമായ ഒരാഴ്ച. ആത്മവിശ്വാസം വർദ്ധിക്കുകയും അതിൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ മുൻപോട്ട് പോകുവാൻ സാധിക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം കാണുന്നുണ്ട്. ആരോഗ്യം വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണിത്. മാനസികാരോഗ്യം പക്ഷേ നിസ്സാരം ആക്കരുത്. വളരെയേറെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. വാഹനം മാറ്റി വാങ്ങുന്നതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലായി കാണുന്നുണ്ട്. കന്നിരാശിയിൽ പിറന്നവർക്ക് ഈ ഒരാഴ്ച ശുഭകർമ്മങ്ങൾ ചെയ്യുന്നതിന് ഉത്തമമാണ്. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടരുത്. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും കാണും. അമിത ദേഷ്യം അല്പം ശ്രദ്ധിക്കണം. സന്തോഷകരമായ പല മാറ്റങ്ങളും കുടുംബത്തിൽ സംഭവിക്കാം. ജോലിയുടെ കാര്യത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ജോലിയും കുടുംബവും മികച്ച രീതിയിൽ സന്തോഷത്തോടു കൂടി മുൻപോട്ട് കൊണ്ടുപോകാനും കൈകാര്യം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. തുലാം രാശിയിൽ പിറന്നവർക്ക് ഈ ഒരാഴ്ചക്കാലം നേട്ടങ്ങളുടെ കാലമായിരിക്കും. എന്നാൽ വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രം മുൻപോട്ട് കാര്യങ്ങളെ കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ മാറ്റങ്ങൾക്ക് അസാധ്യമായ പരിശ്രമം വേണ്ടി വന്നേക്കാം. ശ്രദ്ധിച്ചാൽ ഏത് കാര്യത്തിലും നിങ്ങൾക്ക് നേട്ടം കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്യും. വൃശ്ചികം രാശിക്കാർക്കാകട്ടെ ഒരാഴ്ചക്കാലം നേട്ടങ്ങളുടെ ആഴ്ചയായിരിക്കും. പലപ്പോഴും സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനുള്ള തുടക്കം കുറിക്കാൻ സാധിക്കട്ടെ. ഇതിൻ്റെ ഫലമായി തന്നെ കുടുംബത്തിനോടുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും കൃത്യമായി ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കുകയും ഇക്കൂട്ടർക്ക് സാധിക്കുകയും ചെയ്യും. അമിതമായ ദേഷ്യത്തെ ഇല്ലാതാക്കണം. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ കർമ്മരംഗത്ത് ചെറിയ പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വരാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരാഴ്ച കൂടിയാണ്. ധനുരാശിയിൽ പിറന്നവർക്ക് അവരുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും കണ്ടു തുടങ്ങുന്ന ഒരു ആഴ്ചയുടെ തുടക്കം. കരിയറിൻ്റെ കാര്യത്തിൽ അനുകൂലമായ നേട്ടങ്ങൾ വന്നു ചേരും. ലക്ഷ്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതാണ് ഉത്തമം. സത്യസന്ധമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപകടകരമായ പല മാറ്റങ്ങളും മാറി അത് മികച്ച അവസ്ഥയിലേക്ക് എത്തുന്നതിനും ഈ ആഴ്ച നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. മകരം രാശിയിൽ പിറന്ന നാളുകാർക്ക് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. വരുന്ന ഏഴ് ദിവസം വാഹനം ഉപയോഗത്തിലും ഇവർ അല്പം ശ്രദ്ധിക്കണം. പണം കൈകാര്യം ചെയ്യുമ്പോൾ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കാരണം ധനനഷ്ടത്തിനുള്ള സാധ്യത ഇവരിൽ കൂടുതലായി കാണുന്നുണ്ട്.
പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യുന്നതിന് ആഴ്ച അവസാനത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടങ്ങൾ ഉണ്ടാവും. എങ്കിലും ശ്രദ്ധിച്ചു വേണം ഓരോ പണവും നിങ്ങൾ ചിലവഴിക്കേണ്ടത്. കുംഭം രാശിയിൽ പിറന്നവർക്ക് വരുന്ന ആഴ്ചയിൽ വളരെയധികം നേട്ടങ്ങൾ സംഭവിക്കുന്നു. ഏത് കാര്യത്തിനും തുടക്കം കുറിക്കുന്നതിന് ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. ബിസിനസ് ആരംഭിക്കുന്നതിന് അനുകൂലമായ സമയമായിരിക്കുകയില്ല. വൈകാരികമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഈ ആഴ്ചയിൽ സംഭവിച്ചേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും കണ്ടു തുടങ്ങും. എങ്കിലും പൊതുവെ ദോഷഫലങ്ങൾ വന്നു നിറയുന്നതിനാൽ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മീനം രാശിയിൽ പിറന്നവർക്ക് ഈ ഒരാഴ്ച അനുകൂലമായ പല മാറ്റങ്ങളും കണ്ടു തുടങ്ങുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ സംഭവിക്കാൻ ഇട കാണുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ നിസ്സാരമാക്കരുത്. ജോലിയിൽ നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ ആഴ്ചയിൽ കണ്ടെത്തിയേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടുകൂടി ജീവിതത്തെയും ജീവിത പങ്കാളിയെയും അനുനയിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏവരുടെയും ഈ ഒരാഴ്ചക്കാലം ശുഭകരമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.